ഹായ്.
ഹായ്.
ഇന്ന് മക്കളില്ല, പപ്പയും മമ്മിയും മാത്രമാണ്. അതിന്റെ കാര്യം എന്ന് വെച്ചാല് മമ്മി ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മളെ കൂടെ ഇല്ല. മമ്മി മമ്മീന്റെ വീട്ടിലാണ് ഉള്ളത്. വേറൊന്നല്ല, മമ്മീന്റെ കല്യാണം.
മൂത്തപ്പന്റെ മോന്റെ കല്യാണമായിരുന്നു. അപ്പൊ കല്യാണം പ്രമാണിച്ച് പോയതാണ് വീട്ടിലേക്ക്.
അങ്ങനെ നാല് ദിവസം അവിടെ സൂചിച്ചിട്ട് വരുന്ന വരവാന്നേട്ടാ. ഇന്ന് ഞായറാഴ്ച. നിങ്ങൾ പറഞ്ഞ ഞായറാഴ്ച നിങ്ങൾ കൂട്ടാൻ പാ നമുക്ക്, എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ kannur കൂട്ടാൻ വന്ന് കാറിൽ ഇങ്ങനെ നമ്മൾ മക്കളടുത്തേക്ക് പോന്നെ. മക്കളെ നോക്കുമ്പോൾ ഇവളെ
മക്കളെ മൂത്തപ്പന്റെ മോൻ കൂട്ടിയിട്ട് കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്.
മുത്തപ്പൻ ആ കറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മളിനി അവിടെ അവർ സ്റ്റുഡിയോയിലുള്ള അവിടെ പോയിട്ട് അവരെ പൊക്കണം.
ഉം.
അങ്ങനെയാ ഉള്ളത്. പിന്നെ മമ്മീൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷവും ഒരു ഇച്ചിരി അഹങ്കാരവും ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും നോക്കിയാട്ടെ. ഏ അതിന് കാരണം ഉണ്ടോ അറിയുക, ശ്രുതി ചങ്ങാതിമാരായിട്ട് അല്ലേ ജനിച്ചിട്ട് ആദ്യമായി kannur ഒരു സിനിമക്ക് പോയി. അപ്പോൾ അതിന്റെ എന്തോ ഒരു സന്തോഷം മാത്രമല്ല, ഇച്ചിരി അഹങ്കാരോ ജാടയോ എന്തോ ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു ഞാൻ പറഞ്ഞില്ലേ, കൂട്ടാൻ പോകുമ്പോൾ ടാക്സിനൊക്കെ നമ്മ ഒരു ഗമ. ആദ്യമായിട്ട് ടാക്സിലെല്ലാം പോയ ഒരു പവർ അല്ലേ? എന്തായിരുന്നു അനുഭവം ഒന്ന് പറഞ്ഞാട്ടെ.
അടിപൊളിയായിരുന്നു.
ഏ
ഉം. വേറെ എവിടെയും പോകാൻ പറ്റില്ല, ആടെ മാത്രമേ പോയുള്ളൂ. അതന്നെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അങ്ങനെ നടക്കൂലെന്ന് വെച്ചതാ. ലാസ്റ്റ് നടന്നു. അങ്ങനെ നമ്മ
ഇവളെ ബ്യൂട്ടി പാർലറിലെ കോഴ്സിനുണ്ടല്ലോ, അപ്പൊ അവിടുത്തെ ഗ്യാങ്ങാണ്. അപ്പൊ ഇവരെല്ലാം കൂടി എപ്പം പ്ലാനിങ് ആണ്, അവിടെ ടൂർ പോവാം, ഇവിടെ ടൂർ പോവാം, ഇവിടെ കറങ്ങാൻ പോകുന്നല്ലാന്ന്.
ഉം. നമ്മളാ കോഴ്സ് തുടങ്ങി കോഴ്സ് തുടങ്ങിയ മുതൽ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയതാണ്.
ഇതുവരെ നടന്നിട്ടില്ല.
ഇതുവരെ നടന്നിട്ടില്ല, ഇന്നാണ് നടന്നത്.
അധിക ദൂരമൊന്നും പോകാൻ പറ്റില്ല. അവസാനം ഒരു സിനിമയെങ്കിലും നടന്നു എന്നുള്ള സന്തോഷത്തിലാണ് ശ്രുതിയുള്ള.
വന്നു. അപ്പൊ എല്ലാരും അതിന്റെ തിരിച്ചവരെ വീട്ടിലേക്ക് പോയി.
ശ്രുതി ശ്രുതി ഇതാ നമ്മളെ ഇതാക്ക കറങ്ങുന്നിടത്ത് kannur ഇൽ ഇങ്ങനെ വട്ടം കറങ്ങുന്നത്.
ഞാനിതാ kannur ലേക്ക് പോകുന്നു.
അപ്പൊ പിന്നെ മക്കളെല്ലാം അവിടെ ഉള്ള സ്റ്റുഡിയോയിൽ പോകണം, അത് ഡ്രസ്സ് എടുക്കണമല്ലോ അമ്മേ.
ഉം, ഡ്രസ്സ് എടുക്കണം.
അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ പരിപാടി. നമ്മളിപ്പോൾ റെഡിമെയ്ഡിലെത്തിയേ. അപ്പോൾ മക്കളെ രണ്ടാളെ കണ്ടേ, അച്ചൂട്ടനെ കാണുന്നില്ല. അപ്പം ഞാൻ അച്ചൂട്ടനെ പരതി നടക്കലാന്നേ. പപ്പേൻ്റെ മോളെ കാണാത്ത, പപ്പേൻ്റെ മോളെ അതിൻ്റെ കുടുങ്ങി സാധനം. ഇത് തട കയറി വിളിച്ചിരി വാ ചക്കരമുത്ത് വന്നിട്ടെ വന്നിട്ടെ നമുക്ക് വേനോ. ഇതാ നമ്മളിത് എത്തിയപാട് എന്തെല്ലാം ഏടിയാന്ന് പപ്പേനെ കൂട്ടാണ്ട് ഏടിയാ പോയിന് എൻ്റെ മോള്.
നമ്മൾ ഓടിയും പോയില്ല.
എത്ര ദിവസമായി പപ്പ കാണാത്ത?
ചെയ്യുന്നു.
പപ്പക്ക് സങ്കടമായിട്ട് കരച്ചല കൂട്ടുന്ന ഇപ്പൊ ദിവസവും. ഇതാ കണ്ടുപിടിക്കലും കണ്ട വെള്ളം ഇതാ ഇവിടെ വെള്ളം ഇട്ട് കുറച്ച് ഇപ്പൊ തുടച്ചാ.
ഓടെ.
പപ്പ വരുമ്പോ സങ്കടം പറഞ്ഞിട്ട് കുറേ സമയം കരഞ്ഞ്
ഇല്ല, പപ്പ അങ്ങനെ കഴിയൂല.
കരഞ്ഞിട്ടാ. അതൊന്നും പിന്നെ കരയാണ്ട് മോളെ കണ്ടില്ലേ പിന്നെ കരയില്ലേ പപ്പ?
പപ്പില്ലേ ഒരു പ്രാവശ്യം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ ആരാ പറഞ്ഞ മോള് കാണാനായിട്ടാണ്? എടി ഇതെന്താ എൻ്റെ മോള് കൺമശി ഇട്ടിട്ടില്ല?
എപ്പോ കഴിഞ്ഞ കൺമച്ചിതാ ഉണ്ടല്ലോ, അമ്മ സിനിമക്ക് പോയി.
ആൾക്ക് മമ്മീനെ കണ്ടു ബാ. എന്നാ പിന്നെ കൺമടിച്ചിട്ട് തന്നെ വായിക്കാര്യം അല്ലേ?
ഏ കണ്ണശത്തിട്ടില്ല.
കൺമശിടാ ബാ. അടുക്ക് ഒന്ന് പപ്പ വാങ്ങിത്തരും.
ആ
ഓക്കെ ബാ, എന്നാ പിന്നെ കൺമശിട്ടിട്ട് മതി ഇനി അടുത്ത വർത്താനം. മോളും കണക്കാ ശ്രുതിയും കണക്കാ, രണ്ടാൾക്ക് പിരിയം കുറച്ച് കുറവാന്നേ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പിരിയം പരക്കാൻ പോയതാന്നേ. പക്ഷേങ്കിൽ ആടെ ഒരു പെൺകുട്ടി ഈ ഐലൈനറാ വരച്ചു വിട്ടെ, അതാ വേണ്ടതെന്ന് വെച്ചിട്ട്. അപ്പോൾ ആ പരിപാടി നല്ല വൃത്തിക്ക് ചെയ്തേ. ദാ പിരികം വരക്കാൻ വേണ്ടിയിട്ട് മമ്മിയാണ് എക്സ്പേർട്ട്. അപ്പോൾ മമ്മീനെ തന്നെ ഞാൻ വിളിച്ച്, എന്നാലേ എനക്കൊരു സമാധാനമുള്ളൂ. ഇപ്പം എല്ലാം എൻ്റെ മോള് സുന്ദരിയായ അങ്ങനെ. ജാനു മോള് വരച്ചിട്ടില്ല? ഏ ജാനോ, അവിടെ ജാന, ഏയ് നിനക്കൊന്നും വേണ്ടേ? ആ ആയില്ലേ, ഉണങ്ങിയില്ലേ? എന്നെ മെല്ലെ തുറന്നാട്ടെ. വാ ബ്യൂട്ടിഫുൾ. കണ്ണാടി വെക്കട്ടെ, ഇതേടെ കണ്ണാടി വെക്കേ. രസമുണ്ടാ?
ഏ
ഇല്ല, രസമില്ല. അപ്പോൾ റെഡിമെയ്ഡ് കയറിയ സ്ഥിതിക്ക് മക്കൾക്കെല്ലാം ഡ്രസ്സ് നോക്കി, ശ്രുതിക്കും ഡ്രസ്സ് നോക്കി, നിന്ന് ബോറടിച്ചപ്പോൾ ഞാനും പോയി കുറച്ച് ഡ്രസ്സ് വാങ്ങണ്ട വന്നു കേട്ടാ. എന്തായി മമ്മി, ആയില്ല? എന്നാ
ഇതായിരിക്കാം.
സാധനം
പിടിച്ചോ. ഞാൻ കുറേ സമയം പിടിക്കും, എനിക്ക് കുറച്ച് സമയം നീ പിടിക്കും.
അന്റതല്ലല്ലോ ഇത്.
ഞാൻ വെറുതെ ബോറടിച്ചിട്ട് മോളിൽ കയറിയതാ, പോയ സ്ഥിതിക്ക് വാങ്ങുകയും ചെയ്ത്. അവനവൻ വാങ്ങിയത് അവനവൻ തന്നെ എടുത്തോന്നാണ് മമ്മി പറയുന്നത്. അതുകൊണ്ട് ആ സഞ്ചിയും തൂക്കി ഞാനിങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേ. മമ്മി ഇതാ ഡ്രസ്സ് നോക്കി നോക്കി തീരുന്ന ലക്ഷണേ കാണുന്നില്ലേ. എന്നാ മമ്മി,
നല്ലല്ലോ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലപ്പാ. ഇത് ക്യൂടെക്സാ, ലിപ്സ്റ്റിക്കാ, നല്ല ബോറാന്ന്.
വേണ
എനിക്കിതൊന്നും ആവശ്യമില്ല, വെറുതെ തന്നെ ഇട്ടിട്ട് ഒരുമാതിരി ഭദ്രകാളിനെ പോലെ ഉണ്ടാവും. നമ്മളെ ഷോപ്പിൽ നിന്ന് ചില പശുവിലിട്ടിട്ടാണ് ഒരു രസം ഉണ്ടാവില്ല. ഞാൻ പറയും ആ നിനക്കാലും വേണ്ട.
അത് അശ്വതിയല്ലേ?
അച്ചൂട്ടാ മോക്ക് ലിപ്സ്റ്റിക്കാണ് വേണ്ടല്ലോ.
വേണ്ട.
ആ കണ്ട എൻ്റെ മോളെ കണ്ടുപിടിക്കും. എൻ്റെ മോളെ ലിപ്സ്റ്റിക് ഇട്ടാ കറുക്കുമല്ലേ, അവിടെ ലിപ്സ്റ്റിക് ഇടണ്ട അല്ലേ? പിന്നെ മോളെന്തല്ലേ ഇടല്ലേ കമ്മശിയും?
അമ്മച്ചി എനിക്ക് പിരിക്കും, എനിക്ക് പൗഡർ, എനിക്ക് മുടിവായല് കുപ്പായി.
ഏ മുടിവാരല്
ഉപ്പായത്
കുപ്പായിടില്ലല്ലേ? കണ്ടുപിടിക്കാം എൻ്റെ മോള് ഫുൾ നാച്ചുറൽ അല്ലേ? മമ്മിയാന്ന് വെറുതെ ലിപ്സ്റ്റിക്കെല്ലാം പൈ വെച്ചിട്ട്.
ഞാനും അത്രേ ഇടുള്ളൂ.
അയ്യോടാ,
അതിന്റെ കൂടെ ലിപ്സ്റ്റിക്കും കൂടി ഉണ്ട് അല്ലേ? ബാക്കിയെല്ലാം അച്ഛൻ്റെ അത്
അതെ വെച്ചിട്ടാ.
ഐലൈനർ ഉണ്ട്, ഐലൈനർ
ബാക്കിയെല്ലാം അച്ഛൻ ഇടുന്ന പോലെ വന്നു.
ഏ മമ്മി വിട്ടൂടെ എന്നാലേ അടുത്തവരുടെ അങ്ങോട്ടേക്കാ
ഉണ്ട്.
അടുത്തവരിടുന്ന ഫുഡ് അടിക്കണം, പോണം.
ഫുഡ് കഴിക്കണം, പോണം, മറന്നുള്ളല്ല. നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. ജാനോടി എത്തി നമ്മള്.
സേവായി.
സേവോയ് സേവോയിലെത്തി.
എടാ മമ്മി, സേവല്ല, kannur സേവയിലുള്ള നല്ല വിശാലമായ സൗകര്യം ഇടാ. ഓടാനും ചാടാനും തുള്ളാനല്ല,
ആ ഇവിടെ നമുക്ക് തലയും കുത്തി മറിയാണ്.
മക്കൾക്ക് കളിക്കാൻ
തലയും കുത്തി പറഞ്ഞല്ലോ അവിടെ പോയിട്ട്
മക്കൾക്ക് കളിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഇതാ.
പപ്പ പപ്പ
ഓടിക്കളിക്കാൻ പറ്റിയല്ലേ?
ഓടിക്കളിക്കാൻ പറ്റും.
പപ്പ
ആ ആ നല്ല അടിപൊളി ഫുഡാണ്
വന്നാ പിന്നെ മമ്മി നടന്നൂടെ? വന്നാ മമ്മി
ബാക്ക്
അടുത്തത്.
അടിപൊളി ഫുഡ് മോശമല്ലല്ലേ?
മോശമില്ല,
നല്ലൊരു ആംബിയൻസ് ഇടാ.
കയ്യിലില്ലേ ഇങ്ങനെ കൈ കുത്താണ്ട് ഇങ്ങനെ മറയൂല ബാക്ക് അങ്ങനെ.
അടിപൊളി, നല്ല കാറ്റും നല്ല തണുപ്പും. വൈകുന്നേരം എല്ലാം വന്നിരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്.
കണ്ണു ഈട മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഓടിക്കളിക്കാനുള്ള സ്ഥലം നോക്കട്ടെ, ഫുൾ പുല്ല്. പിന്നെ ഇത് ഇവിടെ ഒന്ന് തിന്നാനുള്ള സേവായി. പിന്നെ ഇവിടെ ചെറിയ ചെറിയ കുട പിടിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. ആ മമ്മിയുടെ വെയിറ്റിംഗ് അല്ലേ. വിശപ്പ് കുറവാന്നാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറയുന്നല്ലേ മമ്മി?
കുറച്ച് കളിച്ചിട്ട് ഓടിയിട്ട് നടന്നിട്ടെല്ലാം വരുമ്പോഴേക്ക് വിശപ്പ് വരും.
ഓടിക്കളിച്ച് നടക്കുമ്പോൾ വിശപ്പ് വരും, എന്നിട്ട് കഴിക്കാനാണ് പ്ലാനല്ലേ. കാരണം സമയം ഇപ്പം ഏഴര ആയിട്ടുള്ളൂ. നമുക്കൊരു എട്ട് മണി എട്ടേ കാലല്ലേ അപ്പോഴത്തേക്ക് ഓർഡർ ചെയ്യാം.
ഉം പിന്നെ ഓർഡർ ചെയ്തതാകുമ്പോ
സമയം ഏതാണ്ട് അങ്ങനെ ആവല്ലേ.
ഉം ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കുന്നല്ലേ ഉള്ളിലിരിക്കുന്നത്? ഇവിടെ ഇരിക്കാന്ന് ഇരിക്കുന്നല്ലേ?
ഇവിടെ നല്ല കാറ്റെല്ലാം കിട്ടും.
അല്ല അല്ലേ, Okay okay.
ഉം.
അപ്പോൾ ഇതാ മക്കൾ ഓടിക്കളിയെല്ലാം കഴിഞ്ഞ് നമ്മളും കുറച്ച് ഓടിയിട്ടാകുമ്പോൾ അടുത്ത പരിപാടിയാണ്. അപ്പോൾ ഇത് പപ്പയും മക്കളും ഇനി അടുത്ത ഓട്ട മത്സരമാണ്. വെറുതെ തമാശക്ക് ഞാൻ ഇന്ന് രാവിലെ ഓടാൻ പോയിട്ടില്ല, അതുകൊണ്ട് തൽക്കാലത്ത് ഓട്ടം ഇടുന്ന് വെറുതെ മക്കളെപ്പുറം ഓടി അങ്ങനെ നേരം കൂട്ടെ. പിന്നെ ഈ പുല്ലിന്ന് ഈ സമയത്ത് ഓടുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ, അങ്ങനെ വേർക്കൊന്നുമില്ല, ഒരു രസം. പിന്നെ മക്കൾ ഈ കളരിയെല്ലാം പഠിക്കുന്നുണ്ട്. ഇവിടുന്ന് ഇതാ ഇങ്ങനത്തെ അഭ്യാസ പരിപാടിക്കെല്ലാം ബെസ്റ്റാട്ടാ, വീണാലൊന്നാവില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ കുറേ ബോളെല്ലാം ഉണ്ടായിനെ, നമ്മൾ കുറേ ബോളെല്ലാം ചവിട്ടി കളിച്ച് ഭയങ്കര രസമാണ് ഇരുന്ന്, സമയം പോകുന്ന അറിയില്ല എന്തായാലും. അപ്പോൾ കുറച്ച് സമയം ഓട്ടവും നടത്തവും എല്ലാം കഴിഞ്ഞേ ചെറുങ്ങനെ വിശപ്പ് വന്നപ്പോൾ മമ്മി ചെറിയൊരു സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിട്ടുണ്ടേ. ജാനു എങ്ങനെ വീണേ അച്ചു?
ഒന്ന് ഇവിടെ നിന്ന് വീണ്, ഒന്ന് അവിടെ നിന്ന് വീണ്, എന്റെ കാല് കെട്ടിട്ട്.
ആ മോളത് മോള് കാല് തട്ടി വീപ്പിച്ചാന്നാ?
ഓളെന്റെ മേത്ത് ഇങ്ങനെ ഇടിക്കാണ് ഒച്ച വെച്ച്.
എന്റെ വീണ്ടും കരഞ്ഞിനാ? എന്താ കാര്യം
നാണക്കേടാണ്. വെയിറ്റർ ആണെങ്കിൽ ഇങ്ങനെ ഓടി,
അല്ല അല്ല.
അല്ല എന്തിനാ കരയനി പറഞ്ഞിട്ടെ?
ആ അല്ല, വെയിറ്റർ ഓടി വന്നിട്ട്
ഏ വെയിറ്റർ ഓടി വന്നിട്ട്
പിടിച്ച് എണീപ്പിച്ച്.
അവിടെ നാണക്കേടുണ്ടാ ഇനി?
അതൊന്നും അറിയില്ല.
ഏ
അങ്കിളേ, പൊട്ടിയിട്ടുമില്ല,
ഏ
വേന.
എടുക്കാത്തോണ്ട പൊട്ടിയിട്ടില്ല.
ഏ
അല്ലെങ്കിൽ
അതുകൊണ്ടാ.
അതുകൊണ്ടാ ഇനി
ചെറുങ്ങനെ വീണ അങ്ങനെ തന്നെയാണല്ലോ.
ജാനു നീ പറഞ്ഞ തെറ്റാന്നറിയാ, പൊട്ടാത്തോണ്ടാന്ന് ഒന്ന് കരയായിന്, അല്ലാണ്ട് വെയിറ്റർ വന്നോണ്ട് നാണക്കേടുണ്ടൊന്നല്ല.
അമ്മ
മോക്കെന്താ തോന്നിയേ?
എനിക്കൊന്നും തോന്നിയിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞു.
എന്റെ പോക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല അല്ലേ അച്ചു? അച്ചു കരയേണ്ട സമയം കരയും അല്ലേ? വേനെടുത്താ കരയും, അത് അച്ചുവിൻ്റെ അവകാശമാണ് അല്ലേ അച്ചു?
വേനത്തിന് പക്ഷെ പൊട്ടിയാലാണ്
പൊട്ടിയാലേ നമ്മള് കരയുള്ളൂ.
കരയൂല.
ആ വെക്കേഷൻ ആവാനായില്ലേ?
എടാ അച്ചു,
സുയിക്കും
സ്കൂള് പൂട്ടി കഴിഞ്ഞാൽ നമ്മളെ നെയ്യ മോക്കാക്കെ സങ്കടാവൂലേ, ബോറടിക്കൂ.
സ്കൂള് പൂട്ടിയാലാ എന്റെ മിസ്സിന്റെ വീട്ടിൽ പോയിട്ട് പഠിക്കും.
ആ എൻ്റെ അമ്മോ. അച്ചുമോള് പറയുന്ന കേട്ടില്ലേ, ഓക്ക് പഠിക്കാൻ ഭയങ്കര താല്പര്യമാണ്, സ്കൂളിൽ പോകാനും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഇനി ഇതാ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് നേരം കൂട്ടെ. ഇവിടെ നല്ല ശാന്തമായ സ്ഥലമല്ലേ, ബാക്കി ടൗണിലെ തിരക്കോ കാര്യമൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഈ പുല്ലിന്ന് മക്കൾ കളിക്കുക, മക്കളെപ്പരം വർത്താനം പറയുക, മക്കളെപ്പരം ഓടുക, ഇതെല്ലാമാണ് നമ്മളെ പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കൾ ചെറിയൊരു ഓട്ട മത്സരം വെച്ചിട്ടുണ്ടേ. വൺ ടു ത്രീ ഓടിക്കോ. ഇതാരോട് ജയിക്കോ? എല്ലാരും കട്ടക്കാന്നല്ല.
ദൈവം ജയിച്ചേ, പോയി ചോദിച്ചു നോക്കാം. എടാ തന്നെ എവിടെ ജയിച്ചാ?
ഞാൻ എപ്പോഴും സെക്കൻഡ്, ഞാൻ നടുക്ക്.
വെരി ഗുഡ്. നടുക്കഷ്ണം സെക്കൻഡ്. അച്ചോ
ഞാൻ സ്കൂളിൽ എപ്പോഴും സെക്കൻഡാ.
ഈടിയോ ഈടിയോ നായേ തോറ്റാ തേടാന്ന് തേടായി തോക്കൊന്നുമില്ല.
ഞാൻ തേർഡ്. അപ്പൊ വിഷമിക്കരുത്.
വിഷമിക്കരുത്, തോറ്റാൽ വിഷമിക്കാൻ പാടില്ല. നമ്മൾ ചിരിച്ചോണ്ട് അടുത്ത പ്രാവശ്യം ജയിക്കാൻ വേണ്ടി പരിശ്രമിക്കണം അല്ലേ ജാനു?
ബാ.
മക്കൾക്ക് ഇതുപോലത്തെ തത്വങ്ങളെല്ലാം ഞാൻ ഇപ്പോഴേ പറഞ്ഞു കൊടുക്കും. ഏത് തോറ്റു കഴിഞ്ഞാൽ സങ്കടപ്പെടാൻ പാടില്ല. നമ്മളങ്ങനെ തന്നെ ജീവിതത്തിലും വേണ്ടേ, തോറ്റാൽ സങ്കടപ്പെടാൻ പാടില്ല. അടുത്ത പ്രാവശ്യം ജയിക്കണം എന്നുള്ള വാശി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതിനു വേണ്ടി പരിശ്രമിച്ചാലേ ജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ സൺഡേയും ഇങ്ങനെ കഴിഞ്ഞേട്ടാ. ഓട്ടവും ചാട്ടവും ഭക്ഷണവും എല്ലാം കൂടി എല്ലാവരും നല്ല ക്ഷീണിച്ച് ഇനി പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടേ. ഏതായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബായ്.